വൃദ്ധസദനത്തിലെ കുടിവെള്ളം മുടക്കി വാട്ടർ അതോറിറ്റി കുടുങ്ങലൂരിലെ ആശ്രയം അഗതിമന്ദിരത്തിലെ കുടിവെള്ള കണക്ഷനാണ് വാട്ടർ അതോറിറ്റി മുന്നറിയിപ്പില്ലാതെ വിച്ഛേദിച്ചത് പടിഞ്ഞാറൻ നടയിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അഗതി മന്ദിരത്തിലെ കുടിവെള്ള കണക്ഷന്റെ ബിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ലഭിക്കാറില്ലെന്ന് അഗതിമന്ദിരം നടത്തിപ്പുകാർ പറയുന്നു പലതവണ വാട്ടർ അതോറിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടുവെങ്കിലും ഫലമുണ്ടായില്ല തിങ്കളാഴ്ച വൈകിട്ട് മുന്നറിയിപ്പില്ലാതെ എത്തിയ ഉദ്യോഗസ്ഥർ വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കുകയായിരുന്നു

മനോരോഗമുള്ളവർ പ്രായാധിക്കും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് ഇവിടെയുള്ള എല്ലാ അച്ഛനമ്മമാരും അത് പോലീസും സാമൂഹ്യ ഓഫീന്നും എം എൽ എ ഒക്കെ കൊണ്ടാക്കുന്ന ആൾക്കാരാണ് ശരിക്കും അർഹതപ്പെട്ട അച്ഛനമ്മമാരാണ് ഇവിടെ ഉള്ളത് അപ്പോൾ ഒരു മുന്നറിയിപ്പില്ലാതെ വെള്ളം പെട്ടെന്ന് അപ്പോൾ അവരോട് ഞാൻ സംസാരിച്ചു ഇത് അഗതിമന്ദിരല്ല ഇത്രയും പേരുണ്ടല്ലോ അവരെ കുടിവെള്ളം എന്ത് ചെയ്യും ഞങ്ങൾക്ക് അലക്കാരം കുടിക്കാനൊക്കെ വെള്ളമുണ്ട് പക്ഷേ കുടിവെള്ളത്തിൻ്റെ ഒരു കാര്യം വളരെ ബുദ്ധിമുട്ടാണ് എന്നാലും പതിനൊന്ന് മണി മുതൽ ഈ സമയം വരെ വെള്ളമില്ല ഞങ്ങൾ പുറത്തുനിന്ന് കളക്ട് ചെയ്തിട്ടാണ് അവർക്ക് കുടിക്കാനൊക്കെ കൊടുക്കുന്നത് അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് അതിൻ്റെ എന്തേലും എന്തെങ്കിലും നീക്കുപോക്ക് ഉണ്ടാക്കിത്തരണം എന്നാണ് Some am